പഠനോത്സവം ഇത് വിജയോത്സവം, പഠനോത്സവം.
അച്ഛനും അമ്മയും എന്തോ പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചു ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉന്മേൽ സ്നേഹിച്ചു ആദരിച്ചു.
പ്രവർത്തനങ്ങളുടെ ഒരു മികവാണ് ഇവിടെ നടക്കുന്നത്. ഇതിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുക എന്നാണ് എന്റെ കർത്തവ്യം.
എല്ലാ അറിവുകളുടെയും അവതരണമാണ് ഇന്ന് നടക്കുന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ സർവേശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്നും ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരുടെ പരിപാടികൾ കണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇറങ്ങി തലയിൽ നല്ലൊരു തൊപ്പിയുമായി വീടുകൾ തോറും കയറിയിറങ്ങി. തൊപ്പിക്കുട്ട ചുമലിൽ വെച്ച് നീട്ടി വിളിച്ചു, തൊപ്പി വേണോ, തൊപ്പി വേണോ, തൊപ്പി വേണോ നാട്ടാരെ. അപ്പോ
വയറുണ്ട്, നീളം തുമ്പി കൈയുണ്ട്, വീശി നടക്കാൻ ചെവിയുണ്ട്, കൂർത്ത കൊമ്പുകൾ രണ്ടെണ്ണം, അടിവെച്ചങ്ങനെ ഗമയിൽ നടക്കാം, തടിച്ച കാലും നാലെണ്ണം, തടിച്ച കാലും നാലെണ്ണം. ഈ പായും തീവണ്ടി, കൽക്കരഞ്ഞും തീവണ്ടി, വെള്ളം മോന്നും തീവണ്ടി, ലാഭ.
എന്തോ?
പോരാ, കുറച്ചുകൂടെ. കുഞ്ഞുങ്ങളെ,
എന്തോ?
ആ ആ, എന്താണ് പിന്നെ വിശേഷം?
ഇല്ല.
ഇന്ന് എന്തുവാ പരിപാടി ഇവിടെ? ആ, ഈ ഈ മോള് പറയുന്ന കേട്ടു പഠനോ യുടെ നിറയുടെ ഭംഗി പകർന്നവർ.
പുലരിക്കുണ്ടൊരു കുപ്പായം, പൂമാന കുപ്പായം, അന്തിക്കുണ്ടൊരു കുപ്പായം, ചെഞ്ചായ കുപ്പായം, രാവിനുണ്ടൊരു കുപ്പായം, പൂക്കൾ തുന്നിയ കുപ്പായം, പകലിനുണ്ടൊരു കുപ്പായം, വെളുവെളുത്തൊരു കുപ്പായം.
നമസ്കാരം.
ഹായ്.
നിങ്ങൾക്കെന്നെ അറിയാമോ?
അറിയാം.
ഞാൻ ആരാ? നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എവിടൊക്കെ?
വാതിൽ, ഫ്രിഡ്ജിൽ, ബുക്കിൽ.
ആ, നിങ്ങൾ പറഞ്ഞ ശരിയാ.
ലിറ്റില്ല
മേടിയാടെ ലിറ്റില്ല.
ശുചിത്വത്തെ പറ്റിയുള്ള ഒരു ആക്ഷൻ സോങ് ആണ് അവതരിപ്പിക്കാൻ പോകുന്നത്. വയറേ ശരണം പാടി നടക്കും പൊണ്ണത്തടിയൻ കുഞ്ഞവറാൻ, കണ്ണിൽ കണ്ടതു തിന്നു നടന്നു കൈയും വായും കഴുകാതെ.
ഞാനും ഞായറും ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ തിങ്കൾ വന്നു വിളിക്കുമ്പോൾ മാങ്ങ പറിക്കാൻ പോരുന്നു ചൊവ്വ.
തെക്കേ അറ്റം തമിഴ്നാട്,
പൊങ്കൽ ഉത്സവനാടാണ്,
കിഴക്കുഭാഗം അരുണാചൽ,
ചുവന്ന മലയുടെ സംസ്ഥാനം,
ഗാന്ധി ജനിച്ചത് ഗുജറാത്ത്,
പടിഞ്ഞാററ്റത്താണല്ലോ
മധ്യഭാഗം മധ്യപ്രദേശ്.
വെള്ളക്കടുവ. സസ്യങ്ങൾക്ക് തായ്വേരുള്ള സസ്യങ്ങൾക്ക് ഇലയിൽ ജാലിക സിരാവിന്യാസം, ഇലയിൽ ജാലിക സിരാവിന്യാസം. സസ്യത്തിൽ കായുണ്ട്, കായയ്ക്കുള്ളിൽ വിത്തുണ്ട്. സസ്യത്തിൽ കായുണ്ട്, കായയ്ക്കുള്ളിൽ വിത്തുണ്ട്, വിത്തിനുള്ളിൽ. I am Sion. I am a boy. Who are you?
I Shivam.
Do you know what is this? This is a butterfly. This is a butterfly. Butterfly. This is my
Thiruvananthapuram, Kollam, പത്തനംതിട്ടയും ആലപ്പുഴ പിന്നെ കോട്ടയവും ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലയും പാലക്കാടിന് പുറം മലപ്പുറവും കോഴിക്കോട്.
Monday, Tuesday, Wednesday, Thursday, Friday, Saturday. Seven days are in a week. I like to sing the words.
Teacher in the town all day long, teach my kids. It is my job, that's what I do. It is the job.
And three, four, five. We will ride on rainbows and float with the clouds and give the sun a kiss, and give the sun a kiss, and give the sun a kiss.
എന്റെ നമസ്കാരം. എന്നിൽ വന്നു ചേർന്നിരിക്കുന്ന കർത്തവ്യം ഇവിടെ കൂടിയിരിക്കുന്ന ഏവരോടുമുള്ള നന്ദി പ്രകാശിപ്പിക്കുക എന്നതാണ്.
അറിവിൻ താളം നിറവിൽ നിറയും പഠനോത്സവം, പഠനോത്സവം ഇത് വിജയോത്സവം, പഠനോത്സവം ഇത് വിദ്യോത്സവം.